കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, മനോഹരമായ ഒരു ദിനത്തിൻ്റെ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണു പായിക്കുവാൻ, വചനത്തെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ അവിടുന്ന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉൾനയനങ്ങളെ അവിടുന്ന് തുറക്കണം കർത്താവേ. അതാ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ദീർഘദർശിയായ മോശ രചിച്ച പഞ്ചഗ്രന്ഥങ്ങളെ ആസ്പദമാക്കിയുള്ള ചിന്തകളാണ് ഇതുവരെ നാം പങ്കുവച്ചത്. ഇന്ന് യോശുവായുടെ പുസ്തകത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. യോശുവായുടെ പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട് പൊതുവായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. യോശുവായുടെ പുസ്തകം എഴുതിയതാരാണെന്ന് സംബന്ധിച്ച് പല അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. യോശുവയും ശമൂവേലും അഥവാ ഇവരിൽ ആരെങ്കിലും ഒരാൾ എഴുതിയെന്നാണ് പണ്ഡിതന്മാരുടെ ഇടയിൽ പരക്കെ വിശ്വസിക്കപ്പെട്ടു പോരുന്നത്. യോശുവയാണ് ഗ്രന്ഥകർത്താവ് എന്ന് ബാബിലോണിലെ തൽമൂദ് പാരമ്പര്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. എന്നാൽ ആ പാരമ്പര്യം സ്വീകാര്യമല്ല എന്നുള്ളതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിലെ യോശുവയുടെ മരണത്തെക്കുറിച്ചുള്ള വിവരണങ്ങളാണ്. രചയിതാവ് തന്നെ സ്വന്തം മരണത്തെക്കുറിച്ച് വിവരിക്കുക സാധ്യമല്ലല്ലോ.
ഇവിടെ യോശുവ തൻ്റെ മരണത്തെക്കുറിച്ച് രചിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. യോശുവയുടെ പുസ്തകം എഴുതപ്പെട്ടു എന്ന് കരുതുന്നത് ഉദ്ദേശം ബി സി ആയിരത്തി നാനൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കാലഘട്ടത്തിലായിരിക്കാം എന്നാണ്. എബ്രായ ഭാഷയിൽ യഹോശുവ എന്നും യവന ഭാഷയിൽ ഈസസ് എന്നും ഈ പുസ്തകം അറിയപ്പെടുന്നു. എബ്രായ ഭാഷയിൽ യഹോശുവ എന്ന വാക്കിൻ്റെ അർത്ഥം യഹോവ രക്ഷയാകുന്നു എന്നാണ്. എന്നാൽ ഗ്രീക്ക് ഭാഷയിൽ ഈസസ് എന്ന പദത്തിൻ്റെ അർത്ഥം രക്ഷ അല്ലെങ്കിൽ രക്ഷിതാവ് എന്നാണ്. ന്യായാധിപന്മാരുടെ കാലത്ത് ജീവിച്ചിരുന്ന ഇസ്രായേല്യരെ വാഗ്ദത്ത ദേശത്തിൻ്റെ കീഴടക്കലിനെ കുറിച്ചും വിഭജിക്കലിനെ കുറിച്ചും ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തെ അനുസരിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന സാക്ഷ്യത്തിൻ്റെ കല്ലുകൾ കൊണ്ട് മനസ്സിലാക്കുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നതിനു വേണ്ടി യോശുവായുടെ ഗ്രന്ഥം രചിക്കപ്പെട്ടു എന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. സാക്ഷ്യത്തിൻ്റെ കല്ലുകൾ എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ യോശുവായുടെ പുസ്തകം നാലാമത്തെ അധ്യായത്തിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വേദഭാഗവും ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വചനങ്ങളും വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യോശുവായുടെ പുസ്തകത്തെ പ്രധാനമായും മൂന്ന് ഭാഗങ്ങളായിട്ടാണ് തിരിക്കുന്നത്. ഒന്ന്, വാഗ്ദാന ഭൂമി കൈവശപ്പെടുത്തൽ. യോശുവായുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായം മുതൽ പതിനൊന്നാം അധ്യായം വരെയുള്ള ഭാഗമാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ ഭാഗം ദേശത്തിൻ്റെ വിഭജനമാണ്. പന്ത്രണ്ടാമത്തെ അധ്യായം മുതൽ പത്തൊമ്പതാമത്തെ അധ്യായം വരെയുള്ള ഭാഗങ്ങളാണ് ദേശ വിഭജനവുമായി ബന്ധപ്പെട്ട് വിവരിക്കുന്നത്. മൂന്നാമത്തെ ഭാഗമെന്ന് പറയുന്നത് വാഗ്ദാന ഭൂമിയിലെ ജീവിതത്തെക്കുറിച്ചാണ്. ഇരുപതാമത്തെ അധ്യായം മുതൽ ഇരുപത്തിനാലാമത്തെ അധ്യായം വരെയുള്ള ഭാഗങ്ങൾ ഇസ്രായേൽ മക്കൾ കനാൻ നാട്ടിലെ ജീവിതത്തെക്കുറിച്ച് ഇവിടെ പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തോടുള്ള പരിപൂർണ വിധേയത്വത്തിൽ ജീവിച്ചുകൊണ്ട് തങ്ങളുടെ അവകാശം കൈവശമാക്കുന്ന ദൈവജനങ്ങളുടെ പ്രതിരോധിക്കുവാൻ കഴിയാത്ത ശക്തിയെക്കുറിച്ചാണ് യോശുവായുടെ പുസ്തകം അടിവരയിട്ട് പറയുന്നത്.
യോശുവായുടെ നേതൃത്വത്തിൽ ദൈവജനം വാഗ്ദത്ത ദേശം കീഴടക്കുന്നതും അതിനെ തുടർന്ന് ദൈവം അബ്രാഹാമിനോട് വാഗ്ദത്തം ചെയ്തത് നിവൃത്തിയാക്കുന്നതിനു വേണ്ടി ഓരോ ഗോത്രത്തിനുമുള്ള അവകാശമായി ദേശത്തെ വിഭജിച്ച് കൊടുക്കുന്നതും വിവരിച്ച് പറയുന്നതിന് ഈ ഗ്രന്ഥം ഏറെ സഹായകരമാണ്. യേശു എന്ന നാമം യോശുവയിൽ നിന്നാണ് ഉടലെടുത്തതെന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. പഴയ നിയമത്തിലെ യോശുവ പുതിയ നിയമത്തിലെ യേശുവിൻ്റെ ആദ്യത്തെ രൂപമായി വിലയിരുത്തുന്ന പണ്ഡിതന്മാരുമുണ്ട്. അതായത് ദൈവത്തിൻ്റെ പ്രതിപുരുഷനായി നിന്നുകൊണ്ട് കനാൻ ദേശം കൈവശപ്പെടുത്തി യഹോവയുടെ സ്വന്തം ജനമായ ഇസ്രായേലിന് അവകാശമായി നൽകിയ വീരനായ യോദ്ധാവാണ് യോശുവ. എന്നാൽ യേശുവും തൻ്റെ രക്തത്താൽ മനുഷ്യകുലത്തിന് മുഴുവൻ രക്ഷയും സ്വർഗരാജ്യവും പ്രാപ്തമാക്കി. ഈ ഒരു ചിന്തയിൽ യോശുവയും യേശുവും തമ്മിൽ ഒത്തിരി സമാനതകൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. യോശുവയുടെ പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം എന്ന് പറയുന്നത് യോശുവയുടെ പുസ്തകം ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൻ്റെ നാൽപ്പത്തി മൂന്നും നാൽപ്പത്തി അഞ്ചും വാക്യങ്ങളാണ്. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവ ഇസ്രായേലിന് താൻ അവരുടെ പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന് സത്യം ചെയ്ത ദേശമെല്ലാം കൊടുത്തു. അവർ അത് കൈവശമാക്കി അവിടെ കുടിയേറി പാർത്തു. യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് അരുളി ചെയ്ത വാഗ്ദാനങ്ങളിൽ ഒന്നും വൃഥാവാകാതെ സകലവും നിവൃത്തിയായി എന്ന് ഈ വേദഭാഗത്ത് നാം വായിക്കുന്നു. ഇന്നത്തെ ചിന്തകൾ അവസാനിപ്പിക്കുകയാണ്. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ശ്രവിക്കാം. ദൈവം എല്ലാവരുടെയും ഉൾനയനങ്ങളെ തുറക്കട്ടെ. ദൈവാനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.